Hello guys, welcome back. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, വണ്ടി നമുക്ക് എങ്ങനെ ബേസിക് മെയിൻറ്റെയിൻസ് ചെയ്യാമെന്നുള്ള ടിപ്പുകൾ കുറച്ച് വരാമെന്നാണ്, ടിപ്പുകൾ കുറച്ച് പറയാമെന്നുള്ള വീഡിയോ ആണ്. നമ്മളിതിന് മുമ്പ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ എനിക്ക് ഒരു തൃപ്തി വന്നില്ല. അത് എനിക്ക് തന്നെ പറഞ്ഞത് എനിക്ക് തന്നെ മനസ്സിലായില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് വേറൊരു വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വണ്ടി മെയിൻറ്റെയിൻ ചെയ്യാൻ, വളരെ സിമ്പിളായിട്ട് വണ്ടിക്ക് മെയിൻ്റെനൻസ് നമുക്ക് ചെയ്യാനുണ്ട്. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ നമ്മളുടെ ആരോഗ്യം നമുക്ക് നേരെ നിർത്തണമെങ്കിൽ നമുക്ക് കറക്റ്റ് കറക്റ്റ് സമയങ്ങളിൽ ഭക്ഷണം കഴിക്കണം, വെള്ളം കുടിക്കണം, കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെയാണ് വണ്ടികളുടെ കാര്യം. വണ്ടികളുടെ കാര്യങ്ങളിൽ കറക്റ്റായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിക്ക് ദീർഘായുസ് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദീർഘദൂരം പോകുമ്പോൾ പണിയൊന്നും കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ബേസിക് വേണ്ട ഈ വണ്ടിയിൽ നമ്മളെപ്പോഴും അറിയേണ്ടതും ചെയ്യേണ്ടതുമായ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് ടയറിൽ നിന്ന് തുടങ്ങാം. ടയർ വണ്ടിയുടെ മെയിൻ ഘടകമാണ്. വണ്ടി ഇപ്പോൾ എഞ്ചിനകത്തൊരു വണ്ടിയാണെങ്കിൽ പോലും നമുക്ക് തള്ളി നിൽക്കാൻ ഈ ടയർ എന്നൊരു സാധനം ആവശ്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ ടയറിൻ്റെ അകത്ത് വരുന്ന കാറ്റിൻ്റെ കാര്യത്തിൽ കറക്റ്റ് അളവിൽ തന്നെ നിങ്ങൾ കാറ്റ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ആഴ്ചയിൽ ആഴ്ചയിലൊക്കെ കൂടുമ്പോൾ പോയി നിങ്ങൾ ചെക്ക് ചെയ്ത് കറക്റ്റ് എത്രയാണോ എയർ വേണ്ടത് ആ ഒരു അളവിൽ തന്നെ അടിക്കുക. ഒരുപാട് അടിച്ചിട്ടും കാര്യമൊന്നുമില്ല. കാരണം മഴ പോലുള്ള സമയങ്ങളിൽ നമ്മൾക്ക് ഒരുപാട് കാറ്റുണ്ടെങ്കിലുണ്ടല്ലോ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ വണ്ടിക്ക് ബ്രേക്കിങ് നമുക്ക് അത്ര പക്കയായിട്ട് എടുത്തില്ല, തെന്നിപ്പോവും. കാരണം എനിക്കതൊരു അനുഭവമുണ്ട്, അതൊരു ഘടകമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഭയങ്കര സ്പീഡിൽ പോയിട്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ടയറിൻ്റെ ലൈഫ് കുറയും. ഇപ്പോൾ ഈ ഒരു വണ്ടിയുടെ ടയറെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10,000 15,000 കിലോമീറ്റർ ഓടിയിട്ടില്ല. ടയർ ഏകദേശം പകുതിയായിട്ടുണ്ട്. എന്നാൽ നേരെ മറിച്ച് ഫസ്റ്റ് ടയർ 40,000-ന് മേലെ ഈ വണ്ടിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ ഓടിക്കലിൻ്റെ ഒരു ഗുണമാണ് ആ കാണുന്നതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് ടയറിൻ്റെ കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ടയറിൽ കാറ്റ് എപ്പോഴും നല്ല എപ്പോഴും എയർ കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ അതുപോലെ തന്നെ പറയുവാണെങ്കിൽ നിങ്ങൾ വണ്ടി നിർത്തിയിട്ടിട്ട് പോകണം. അതായത് നിങ്ങളിപ്പോൾ ഒരു 5-6 മാസത്തേക്കോളം വണ്ടി നിർത്തി നിങ്ങൾ ഉപയോഗിക്കുന്നില്ല, അങ്ങനത്തെ കണ്ടീഷൻ ആണെങ്കിൽ പോലും ടയർ അത്യാവശ്യം നല്ല രീതിയിൽ ടയറിൽ എയർ നിറച്ച് വെക്കുക. അപ്പോൾ ടയറിൽ എയർ കുറേ നാൾ ഇരുന്ന് കഴിയുമ്പോൾ അത് തന്നെ ഇതായി പോകും. ഇപ്പം ഞാൻ ഈ ഒരു വണ്ടിയുടെ കാര്യത്തിൽ എപ്പോഴും ഞാൻ എയർ ആഴ്ചയിൽ ആഴ്ചയിൽ ചെക്ക് ചെയ്യുമ്പോൾ പോലും എപ്പോഴും എയർ കുറവായിരിക്കും, എയർ കുറഞ്ഞു പോകും. ഞാൻ ഈ ഒരു വണ്ടി ഞാൻ ഒറ്റയ്ക്കാണ്, സോളോ ആയിട്ടായിരിക്കും കൂടുതലും വണ്ടി ഓടിക്കുന്നത്. പില്ലിയാണെന്ന് ഉണ്ടാവാറില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കൂടുതലും പോകുന്നത്. എന്നിട്ട് പോലും എനിക്ക് മാക്സിമം ഒരാഴ്ചയിൽ 150 കിലോമീറ്റർ എനിക്ക് ഒരാഴ്ച ഈ ഒരു വണ്ടിയുടെ ഓട്ടമുള്ളൂ. എന്നിട്ട് പോലും ടയറിലെ കാറ്റ് എപ്പോഴും കുറഞ്ഞു. ഞാൻ എപ്പോഴും വണ്ടി വെയിലില്ലാത്ത സ്ഥലങ്ങളിൽ മാത്രമേ വണ്ടി വെക്കാറുള്ളൂ, തണലത്തുണ്ട് കാര്യങ്ങളൊക്കെ വെക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ടയറിൻ്റെ കാര്യത്തിൽ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ വണ്ടി ഓടുമ്പോഴും നമ്മൾ നല്ല കട്ടറൊക്കെ ചാടുമ്പോഴും എയർ അത്യാവശ്യം മതിയിൽ നിന്ന് പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഞാൻ എപ്പോഴും അതുകൊണ്ട് ആഴ്ചയിൽ ആഴ്ചയിൽ ടയറിലെ എയർ എപ്പോഴും ചെക്ക് ചെയ്യും. അപ്പോൾ എയർ ചെക്ക് ചെയ്യുന്നത് വണ്ടിയുടെ ഒരു മെയിൻ കാര്യം തന്നെയാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് പറയുവാണെങ്കിൽ വണ്ടിയുടെ മെയിൻ കാര്യമായ ഓയിൽ, എൻജിൻ ഓയിൽ കാര്യങ്ങളാണ്. അപ്പോൾ എൻജിൻ ഓയിൽ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല എൻജിൻ ഓയിൽ തന്നെ മേടിച്ചിടാൻ നോക്കുക. പിന്നെ ഇതുപോലത്തെ ഏരിയകളിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഇതുണ്ട്, ഇതിപ്പോൾ ഈ ഓയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. അവിടേക്ക് ഒരു ചെറിയൊരു ഇതുണ്ട്, ഒരു വാഷർ പോലെ സംഭവം വെച്ച് കഴിഞ്ഞാൽ അത് അത്രയും കുറയില്ല. അപ്പോൾ ഓയിൽ വെച്ച് കമ്പനി റെക്കമെൻഡ് ചെയ്യുന്ന ഓയിൽ മാത്രം നിങ്ങൾ ഉപയോഗിക്കുക വണ്ടിയിൽ. കമ്പനി ഏത് ഓയിലാണോ നിങ്ങളുടെ വണ്ടിക്ക് പറയുന്നത് ആ ഒരു ഓയിൽ ഗ്രേഡ് യൂസ് ചെയ്യുക. പിന്നെ മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സിന്തറ്റിക് ഓയിൽ ഒഴിക്കുന്നതാണ് വണ്ടിക്ക് എപ്പോഴും ബെറ്റർ. ഇപ്പോൾ നമ്മളുടെ ഈ ഒരു വണ്ടിയിൽ ഞാൻ സിന്തറ്റിക് ഓയിൽ മാത്രമേ ഞാൻ ഒഴിക്കാറുള്ളൂ, സെമി സിന്തറ്റിക് ഓയിൽ യൂസ് ചെയ്യാറില്ല. സിന്തറ്റിക് ഓയിലിൻ്റെ ഗുണമെന്ന് വെച്ചാൽ അത് ഈ ഒരു വണ്ടിയിൽ എനിക്ക് കാണുന്നുണ്ട്.
ഞാനത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്ക് അത്യാവശ്യം നല്ല പെർഫോമൻസ് ഈ ഒരു വണ്ടി കാഴ്ചവെക്കുന്നുണ്ട് സിന്തറ്റിക് ഓയിൽ. ഞാൻ മൊട്ടിയോളിൻ്റെ ഓയിൽ ഒഴിച്ചിരുന്നു. മോട്ടിയോളിൻ്റെ ഓയിൽ ഒരു അത്യാവശ്യം നല്ല പെർഫോമൻസ് എനിക്ക് ഈ ഒരു വണ്ടിയിൽ കാഴ്ച വെച്ചു. പിന്നെ ഗ്രേഡ് കറക്റ്റ് ഗ്രേഡിൽ നിങ്ങൾ ഒഴിക്കുക. കമ്പനി റെക്കമെൻഡ് ചെയ്യുന്ന ഏത് ഗ്രേഡാണോ ആ ഗ്രേഡിലുള്ള എഞ്ചിൻ ഓയിൽ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു വണ്ടി നമ്മൾ ഈ ഒരു വണ്ടിയുടെ കമ്പനി റെക്കമെൻഡ് ചെയ്യുന്നത് 10WD30 ആണ്. ഞാൻ ഈ വണ്ടിക്ക് യൂസ് ചെയ്യുന്നത് 10WD40 ആണ്. അത് വലിയ പ്രശ്നം വരത്തില്ല. പക്ഷേ ഞാനൊരു സമയത്ത് 10WD50 ഞാൻ യൂസ് ചെയ്തു. അത് യൂസ് ചെയ്തപ്പോൾ ഈ വണ്ടിയുടെ ഓയിൽ അതിൻ്റെ അകത്ത് എനിക്കൊരു ഗുണമുണ്ട് കേട്ടോ. കാരണം ഈ ഒരു വണ്ടി നമ്മൾ ഓടിക്കുന്ന സമയത്ത് ഈ ഒരു വണ്ടി നമ്മൾ വണ്ടി നിർത്തി വെക്കുമല്ലോ, നിർത്തി വെക്കുന്ന സമയത്ത് വണ്ടിയുടെ എഞ്ചിനൊക്കെ പെട്ടെന്ന് നടക്കും. അങ്ങനത്തെ ഒരു ഗുണം എനിക്ക് ആ ഒരു ഓയിലുണ്ടായിരുന്നു. ഞാൻ കാസ്ട്രോളിൻ്റെ ഒരു 10W50 എന്ന് പറയുന്ന ഓയിലായിരുന്നു യൂസ് ചെയ്തിരുന്നത്. 5000 കിലോമീറ്റർ ആ ഒരു ഓയിൽ നിൽക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ഒരു വണ്ടി 5000 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ആ ഒരു ഓയിൽ മൊത്തത്തിൽ പറ്റിപ്പോയി.
खत्म।
അപ്പോൾ അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് നമ്മൾ ഓയിൽ വണ്ടിയിൽ ഒഴിക്കുന്നു എന്നത് പറഞ്ഞത് കൊണ്ട് കാര്യമായില്ല. നമ്മൾ ആ ഓയിൽ ഒഴിക്കുന്നത് അതുപോലെ തന്നെ നമ്മളെപ്പോഴും വണ്ടിയുടെ ഈ ഒരു ഡിപ്സ്റ്റിക്ക്, ഈ ഒരു ഓയിലിൻ്റെ അളവുള്ള സംഗതിയുണ്ട്, ഇതെപ്പോഴും തുറന്ന് നോക്കുക. എന്നിട്ട് എത്ര അളവ് ഓയിലുണ്ടോ, ഓയിൽ കറക്റ്റാണോ, ഓയിലിൻ്റെ അളവ് എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്യുക. അതെപ്പോഴും ചെക്ക് ചെയ്യാൻ നല്ലതാണ്. കാരണം ഞാനത് ചെക്ക് ചെയ്തില്ല. നല്ല കൂടിയ ഓയിലുണ്ടെന്ന് പറഞ്ഞ കാര്യമൊന്നുമില്ല. കൂടിയ ഓയിൽ മേടിച്ചിട്ട് ഓടിച്ചു വണ്ടി ഓടിച്ചു നല്ല പെർഫോമൻസും കാര്യങ്ങളും കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഓയിൽ നോക്കിയില്ലെങ്കിൽ അത് പറ്റിപ്പോകണമെന്ന് നമ്മളറിയത്തില്ല. ആ ഒരു ഓയിൽ എൻ്റെ ഈ ഒരു വണ്ടിയിൽ പറ്റിപ്പോയിട്ട് എന്താ പറയുക, എൻജിൻ പിടിച്ച് നിന്നു. എന്നിട്ട് ഞാൻ ഈ വണ്ടി സിലിണ്ടർ പോരേണ്ടി വന്നു. അത് അതിന് മുമ്പ് എനിക്ക് ഈ ഒരു വണ്ടി ഏകദേശം 55 കിലോമീറ്ററിന് മേലെ മൈലേജ് കിട്ടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. 55 മേലേക്ക് പോയ മൈലേജ് കിട്ടുന്നു. ഇപ്പോൾ ഈ വണ്ടി എനിക്ക് മാക്സിമം പോയ ഒരു 47 50-നടിക്കുന്ന ഇപ്പോഴും മൈലേജ് എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ അത് എനിക്ക് തന്നെ നഷ്ടം വന്നു. കാരണം ഞാൻ ചെക്ക് ചെയ്തുകൊണ്ടിട്ട് വണ്ടി പണിയേണ്ടി വന്നു. പിന്നെ ഇപ്പോൾ മൈലേജ് കുറഞ്ഞു, അതനുസരിച്ച് നമുക്ക് ഫ്യൂവൽ അത്രയും കൂടുതൽ അടിക്കണം. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്ക് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ എൻജിൻ ഓയിലിൻ്റെ കാര്യങ്ങളതാണ്. കമ്പനി റെക്കമെൻഡ് ചെയ്യുന്ന കറക്റ്റ് ഓയിൽ തന്നെ മേടിച്ച് ഒഴിക്കുക. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ പോകാതെ ഒരു കാക്ക എന്നെ കുറേ നേരം കമ്പനി റെക്കമെൻഡ് ചെയ്യുന്ന ഓയിൽ തന്നെ മേടിച്ച് ഒഴിക്കുക, ഇല്ലെങ്കിൽ അതിങ്ങനെ തന്നെ പണി തന്നുകൊണ്ടിരിക്കും. അത് ശരിയാവും, ദൈവം പണിയാണ് കേട്ടോ. കാക്ക ഒരാളെ കൂട്ടണല്ലോ പോകാതെ വെറുതെ. ദൈവമേ, ഇത് പണി കിട്ടുമെന്ന് തോന്നുന്നു. ഒരാളെ കൂട്ടിയിട്ടാ ഞാനിവിടുത്തെ വിടണേണ്. അപ്പോൾ നമുക്ക് അടുത്ത സ്പോട്ട് പിടിക്കുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഓക്കെ, എൻജിൻ ഓയിലിൻ്റെ കാര്യങ്ങൾ. കാക്ക പണി തരുമോ? ഇതേ നോക്കി, കാക്ക കുറേ കൂടി. ഒരു കാക്കേനെ കല്ലെറിഞ്ഞാണ്. കാക്കക്കൂട്ടങ്ങളെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നിൽക്കുന്ന സേഫല്ലാന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ സ്ഥലം മാറിയിട്ടുണ്ട്. കാരണം ആ കാക്ക എന്നെ അവിടെ നിന്നിട്ട് ഓടിക്കണായിരുന്നു. അതുകൊണ്ട് കാക്ക എന്നെ ഓടിച്ച് ഞാൻ വേറെ സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പോത്തുണ്ട്. പോത്ത് എന്നെ ഓടിക്കുമെന്ന് അറിയാൻ പാടില്ല. വണ്ടി ചുവപ്പാണ്. ഇനി പോത്ത് എനിക്ക് പണി തരുമോ അറിയാൻ പാടില്ല. പോത്ത് വരുമ്പോൾ എന്തായാലും തലയിൽ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, ഓടാനുള്ള സംഗതിയൊക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മൾ ഓയിലിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
അപ്പോൾ ഓയിൽ എപ്പോഴും നല്ല അളവും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ ഓയിൽ മാറുന്ന സമയത്ത് നമ്മുടെ ഓയിൽ ഫിൽറ്ററും കൂടി മാറാൻ ശ്രമിക്കുക. ഓയിൽ ഫിൽറ്ററും കൂടി മാറിയാൽ മാത്രമാണ് ആ ഒരു ഓയിലിൻ്റെ വർക്കിംഗ് നല്ല പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ. ഇപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഓയിൽ ഫിൽറ്റർ മാറുന്ന വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഓയിൽ ഫിൽറ്റർ എങ്ങനെ മാറ്റാൻ പറ്റുന്നുള്ളത് അത് എപ്പോഴും ക്ലിയർ ചെയ്യുക. നമ്മളൊരു 10-20,000 കിലോമീറ്റർ കൂടുമ്പോൾ, ഈ ഒരു വണ്ടിയുടെയൊക്കെ ആണെങ്കിൽ ഒരു 10-20,000 കിലോമീറ്റർ കൂടുമ്പോൾ ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും. കാരണം അതിന് മുമ്പ് തന്നെ ചെയ്യുന്നത് അത്ര നല്ലതായിരിക്കും. അപ്പോൾ ഓയിൽ ഫിൽറ്റർ എപ്പോഴും ചെക്ക് ചെയ്യുക. സാധാ വണ്ടികളിലൊക്കെ ആണെങ്കിൽ എപ്പോഴും നിങ്ങൾ ഓയിൽ മാറുന്ന ആ ഒരു ടൈമിൽ തന്നെ ഓയിൽ ഫിൽറ്റർ മാറുക. അതുപോലെ തന്നെ ഓയിൽ ഫിൽറ്റർ മാറുന്നതിന് മറ്റൊരു ഘടകം കൂടിയാണ് എയർ ഫിൽറ്റർ എന്ന് പറയുന്നത്. വണ്ടിക്ക് നല്ലൊരു എയർ ഇൻടേക്ക് കിട്ടാൻ വേണ്ടി നല്ലൊരു എയർ ഫിൽറ്റർ വണ്ടിക്ക് ആവശ്യമാണ്. അപ്പോൾ നല്ലൊരു എയർ ഫിൽറ്റർ നിങ്ങൾ വണ്ടിയിൽ എപ്പോഴും വണ്ടി സാധാരണ ഒരു 5000 കിലോമീറ്റർ 6000 കിലോമീറ്റർ സർവീസ് ചെയ്യുന്ന സമയത്ത് എയർ ഫിൽറ്റർ ചെക്ക് ചെയ്യുക. എയർ ഫിൽറ്റർ നല്ലതാണെങ്കിൽ, അത്യാവശ്യം അലമ്പാവാത്ത ഘട്ടമാണെങ്കിൽ എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്താൽ മതി. അല്ലാത്ത പക്ഷമാണെങ്കിൽ എയർ ഫിൽറ്റർ റീപ്ലേസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. ഈ ഒരു വണ്ടിയുടെയൊക്കെ എയർ ഫിൽറ്ററിന് കൂടി പോയി ഒരു 150 രൂപ ആ ഒരു റേഞ്ചൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ എയർ ഫിൽറ്ററിനൊക്കെ വരത്തുള്ളൂ. അപ്പോൾ എയർ ഫിൽറ്റർ മാറുന്ന അത്രയും നല്ലതാണ് കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് പറയുവാണെങ്കിൽ ലൈറ്റിൻ്റെ കാര്യങ്ങളാണ്. ലൈറ്റിൻ്റെ കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ ശ്രദ്ധിക്കത്തില്ല ഈ ലൈറ്റുകളൊക്കെ പോകുന്നുണ്ടോ ഇല്ലെന്ന്, അതായത് ഇൻഡിക്കേറ്റർ കിട്ടുന്നത്. നമുക്കത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ മഴക്കാലത്താണ് ഈ പണിയൊക്കെ കിട്ടുന്നത്. നമ്മൾ ബാക്കിലത്തെ ലൈറ്റൊന്നും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ, അതിപ്പോൾ നല്ലൊരു മഴ ടൈമാണ്, നിങ്ങൾ വണ്ടി ഓടിച്ചിട്ട് പോവുകയാണ്, പിന്നിൽ വരുന്ന ആൾക്ക് നിങ്ങളുടെ വണ്ടി ഉണ്ടോയെന്ന് പോലും ചിലപ്പോൾ അറിയാൻ പറ്റില്ല. ചിലപ്പോൾ നല്ല മഴയൊക്കെ ഇരിക്കാം. അപ്പോൾ ഫ്രണ്ടിലുള്ള കാഴ്ചകളൊന്നും അത്ര കാണാൻ പറ്റത്തില്ല. അവർക്ക് ലൈറ്റ് അടിച്ചാൽ പോലും ചില മഴ ടൈമിൽ കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഈ ലൈറ്റ് ഉള്ളത് നമ്മളുടെ വണ്ടിയുടെ സേഫ്റ്റി, നമ്മളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ആ ലൈറ്റും കാര്യങ്ങളും നമ്മൾ ഓൺ ചെയ്ത് മഴ കാലഘട്ടങ്ങളിൽ ഓടിക്കുന്നത്. അപ്പോൾ അത് എപ്പോഴും ചെക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ബാറ്ററിയുടെ കാര്യമാണ് പറയാനുള്ളത്. ബാറ്ററി നിങ്ങൾ വണ്ടി നിർത്തിയിട്ട് പോകുന്ന ആളാണ്. എക്സാമ്പിൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളൊരു സ്ഥലത്തേക്ക് ടൂറൊക്കെ പോകണമെങ്കിൽ കുറേ നാളത്തേക്ക് വണ്ടി എടുക്കുന്നില്ല, ബാറ്ററിയുടെ വയറൊക്കെ പിടിച്ചിടുന്നത് നല്ലതായിരിക്കും. ബാറ്ററിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെ ചാർജ് വെറുതെ ഇരുന്നാലും ഇറങ്ങിപ്പോകുന്ന ടൈപ്പാണ്. അപ്പോൾ ബാറ്ററി നമുക്കത് ആവശ്യമില്ലെങ്കിൽ അങ്ങനെ ഊരിയെടുക്കുക ബാറ്ററിയുടെ വയറും കാര്യങ്ങൾ. പിന്നെ നെക്സ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ periodic service, സാധാ സർവീസിൽ, സാധാ ഒരു ബേസിക് സർവീസിൽ നിങ്ങൾ വണ്ടിയുടെ സ്പാർക്ക് പ്ലഗിൻ്റെ കാര്യം കൂടി ചെക്ക് ചെയ്യുക. സ്പാർക്ക് പ്ലഗിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, സ്പാർക്ക് പ്ലഗ് നല്ലതാണോ അത് ചെക്ക് ചെയ്ത് നോക്കുക. സ്പാർക്ക് പ്ലഗ് മാറേണ്ട ഘട്ടമാണെങ്കിൽ സ്പാർക്ക് പ്ലഗും നിങ്ങൾ മാറേണ്ടതാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് പറയുന്നത് ബ്രേക്കാണ്. ബ്രേക്ക് നമുക്ക് ഈ ഒരു വണ്ടിയുടെ ബാക്ക് ഡ്രമ്മാണ് വന്നിരിക്കുന്നത്, ഫ്രണ്ട് ഡിസ്ക്കാണ്. അപ്പോൾ ഈ ഡ്രം ബ്രേക്ക് എന്ന് പറയുമ്പോൾ അതിനകത്ത് ബ്രേക്ക് ഷൂവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് നമുക്ക് ജസ്റ്റ് നമുക്ക് ഈ ബാക്കിലത്തെ ബ്രേക്കൊക്കെ നമുക്ക് ജസ്റ്റ് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്കിത് ഈ ഒരു നെറ്റിൽ നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് കാര്യങ്ങളൊക്കെ തീരുന്നതാണ്. അത് നമുക്ക് ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യവും കൂടിയാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിലാണെങ്കിൽ നിങ്ങൾ പാഡിൻ്റെ ഇത് നോക്കുക, എത്രത്തോളം ബ്രേക്ക് കിട്ടുന്നുണ്ടോ, പാഡിൻ്റെ കാര്യങ്ങൾ ചെക്ക് ചെയ്യുക, ബ്രേക്ക് പാഡും കാര്യങ്ങളും ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫ്ലൂയിഡിൻ്റെ കാര്യവും ചെക്ക് ചെയ്യുക. ഫ്ലൂയിഡ് മാറുന്നതൊക്കെ ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ഇടാം, ഫ്ലൂയിഡ് എങ്ങനെയാണ് നമുക്ക് മാറുന്നത്, ബ്രേക്ക് ഫ്ലൂയിഡും കാര്യങ്ങളൊക്കെ എങ്ങനെ ചേഞ്ച് ചെയ്യുന്നുള്ളതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് പറയുകയാണെങ്കിൽ വണ്ടി വാഷ് ചെയ്യുന്നൊരു പ്രോപ്പർ മെത്തേഡാണ്, അത് ഞാൻ എടുത്ത് പറയാം. ഇപ്പോൾ ഈ ഒരു വണ്ടി നിങ്ങൾ കണ്ട, ഈ ഒരു വണ്ടി എന്ന് വെച്ചാൽ ഞാനിപ്പം നല്ല അഴുക്കുണ്ട്. ഈ ഒരു അഴുക്ക് കണ്ട ഇതിങ്ങനെ ഇരുന്ന് കുറേ നാൾ കഴിയുമ്പോൾ ഇത് വാട്ടർ സ്പോട്ട് എന്ന് പറയുന്ന സംഗതിയുണ്ട്, അത് പിടിക്കും. ഈ ഒരു പാട് ശരിക്കും പറഞ്ഞാൽ ഈ പെയിൻറ്റിലോട്ട് ഇറങ്ങും, പിന്നെ അത് പോകാണ്ടാവും. അത് ഒരു പ്രശ്നമാണ്. നമ്മൾ വണ്ടി കഴുകുമ്പോൾ നമ്മൾ ഇത് ശരിക്കും കഴുകുക. ഇതുപോലെ മഴവെള്ളം കൊള്ളിച്ചിട്ട് കഴിഞ്ഞാൽ അത് തുടക്കാണ്ടിട്ടാൽ അവിടെ വാട്ടർ സ്പോട്ട് പോലത്തെ സംഗതികൾ ഇങ്ങനെ വണ്ടിയിൽ പിടിച്ച് പിടിച്ച് വരും. ആ വാട്ടർ സ്പോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പെയിൻറ്റിൻ്റെ ആ ഒരു ഫിനിഷിംഗ് ഒക്കെ പോകുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതുപോലൊന്നും വെക്കരുത്. ഇപ്പോൾ ഞാനിതിനി പോളിഷ് ചെയ്യണം. നമ്മൾ വണ്ടിയിൽ ഇനിയും പോളിഷ് ചെയ്യുന്നതനുസരിച്ച് വണ്ടിയുടെ ഒരു ക്ലിയർ കോട്ടുണ്ട്. ആ ക്ലിയർ കോട്ടിൻ്റെ അളവ് കുറഞ്ഞിരിക്കും, അത് കട്ടായി കട്ടായി പോയിക്കൊണ്ടിരിക്കും. ലാസ്റ്റ് പെയിൻറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, ക്ലിയർ ഉണ്ടാകത്തില്ല. നമ്മൾ പെയിൻറ്റിന് പ്രൊട്ടക്ഷനായിട്ടാണ് നമ്മൾ ക്ലിയർ കോട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ എന്തെങ്കിലും തുടച്ച് വെക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വാഷ് ചെയ്യുന്ന പ്രോപ്പർ രീതിയിൽ വാഷ് ചെയ്യുക. ഇപ്പം ഞാൻ ഈ ഒരു വണ്ടിയെ സംബന്ധിച്ച് ഞാനങ്ങനെ കഴുകാറൊന്നുമില്ല. മാക്സിമം പോയി ഞാനൊരു മാസത്തിൽ ഒരു ഒറ്റ തവണയ്ക്ക് ഞാൻ ഈ വണ്ടി ഇപ്പോൾ കഴുകാറുള്ളൂ. അപ്പോൾ ഞാൻ കഴുകുന്ന സമയത്ത് ഞാൻ ഡീസലിട്ടാണ് കഴുകുന്നത്. ഡീസലിട്ട് കഴുകുന്നത് ഞാൻ എപ്പോഴും നല്ലതാണെന്ന് ഞാൻ പറയത്തില്ല. കാരണം ഈ പെയിൻറ്റഡ് പാർട്സിലൊക്കെ നമ്മൾ പെയിൻറ്റ് അടിക്കുന്ന പാർട്സിലൊക്കെ പെയിൻറ്റ് തുരുമ്പല്ല സോറി പെയിൻറ്റ് മങ്ങാൻ ചാൻസ് വളരെ കൂടുതലാണ് ഡീസലിൽ. അത് നമുക്ക് നേരെ മറിച്ച് നമുക്ക് ബാക്കിയുള്ള പാർട്സൊക്കെ ആണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ ഒരു വണ്ടിയെ സംബന്ധിച്ച് ഈ വണ്ടിയുടെ എല്ലാ പാർട്സിലും നമുക്ക് ഡീസൽ അടിച്ചാൽ കളർ ഫെയ്ഡാവും. അപ്പോൾ ഞാനീ ഡീസൽ ഉപയോഗിക്കുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഈ ഡീസൽ ഉപയോഗിക്കുമ്പോൾ ചില ചില ചെറിയ ചെറിയ തുരുമ്പുകൾ കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. ഈ ചെറിയ ചെറിയ തുരുമ്പൊക്കെ എവിടെയെങ്കിലും പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു തുരുമ്പും കാര്യങ്ങളൊക്കെ ഡീസലിൽ പോകും. പിന്നെ നമ്മൾ ഒരുപാട് പ്രഷർ വാഷറൊക്കെ ഇട്ട് അടിച്ച് ക്ലീൻ ആക്കുമ്പോൾ കിട്ടുന്ന പണിയാണിത് ഈ പെയിൻറ്റ് പൊളിഞ്ഞു പോകുന്നത്. പിന്നെ ഇത് പെയിൻറ്റ് ക്വാളിറ്റി കൊള്ളില്ലാത്തത് കൊണ്ടും ആവാം. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാൻ ഈ ഒരു വണ്ടിയുടെ ടെസ്റ്റിൻ്റെ സമയത്ത് ഞാനിവിടെ പെയിൻറ്റ് അടിച്ചാണ്. ഈ പെയിൻറ്റ് ഞാൻ ലോക്കൽ പെയിൻറ്റ് മേടിച്ചാണ് അടിച്ചത്. അപ്പോൾ ഈ ലോക്കൽ പെയിൻറ്റൊക്കെ മേടിച്ച് അടിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അത് കുറേ കഴിയുമ്പോൾ നമുക്കതൊരു പുക പോലെയൊക്കെ വരും. ആ പെയിൻറ്റ് ഇരുന്ന് ഉരുകി പുക പോലെയൊക്കെ വരുന്നതാണ്. അപ്പോൾ അതുപോലത്തെ പെയിൻറ്റൊക്കെ അടിക്കുമ്പോൾ സൂക്ഷിക്കുക, അത് നമുക്ക് തന്നെ പണി കിട്ടും. അപ്പോൾ ആ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വണ്ടി കഴുകുന്നത് നല്ല പ്രോപ്പറായിട്ട് മാക്സിമം നിങ്ങൾ ഷാമ്പൂ ഒക്കെ ഇട്ട് കഴുകാൻ ശ്രമിക്കുക. ഷാമ്പൂ ഒക്കെ ഇട്ട് കഴുകിയാൽ വണ്ടിക്ക് നല്ലതാണ്, വണ്ടിയുടെ ആ ഒരു കളറിന് അത്യാവശ്യം നല്ലതാണ്. കാരണം നമ്മൾ ഈ വെറുതെ പിന്നെ യൂസ് ചെയ്യുന്ന ക്ലോത്ത് മൈക്രോ ഫൈബർ ക്ലോത്തൊക്കെ ഉപയോഗിച്ചാൽ നല്ല രീതിക്ക് നമുക്ക് തുടച്ചും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതൊക്കെ മൈക്രോ ഫൈബർ ക്ലോത്ത് വരുമ്പോൾ സ്ക്രാച്ച് വരുന്നതും വളരെ കുറയും. ഞാൻ മൈക്രോ ഫൈബർ ക്ലോത്താണ് ഈ ഒരു വണ്ടിക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് സ്ക്രാച്ചും വരും. പിന്നെ ഞാൻ നെക്സ്റ്റ് പറയുകയാണെങ്കിൽ നിങ്ങൾ വണ്ടി മൂടിയിടുന്ന കണ്ടീഷൻ. ഇപ്പോൾ ഞാൻ ഈ ഒരു വണ്ടിയിൽ നിന്ന് അങ്ങനെ മൂടിയൊന്നും വെക്കാറില്ല. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ദീർഘകാലത്തേക്ക് വണ്ടി നിർത്തിയിടുന്ന ആളാണ്. അപ്പോൾ ഈ എന്താ പറയുക, ഈ പ്ലാസ്റ്റിക് പോലത്തെ ഷീറ്റുകളൊക്കെ ഇട്ട് നിങ്ങൾ വണ്ടി മൂടിയിടുമല്ലോ, ആ ഷീറ്റ് ഉപയോഗിക്കാതിരിക്കുക എന്നതാണ് ഞാൻ പറയത്തുള്ളൂ. കാരണം ആ ഒരു ഷീറ്റ് നമുക്ക് മഴക്കാലത്ത് ഉപകാരമാണ്. മഴക്കാലത്ത് വണ്ടിയിൽ വെള്ളം കൊള്ളത്തില്ല. എന്നാൽ നേരെ മറിച്ച് നല്ല ചൂടുള്ള സമയത്ത്, ഇപ്പോൾ ഈ ഒരു വണ്ടി ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഓടിച്ചിട്ട് വന്നില്ല, ഇവിടെയൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. ഇതൊരു അടഞ്ഞ മുറിയിലിരുന്ന വണ്ടിയാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ഓടിച്ചിട്ട് വന്നേ ഉള്ളൂ. അപ്പോൾ ഇതേപോലത്തെ അവസ്ഥയിൽ നമ്മളൊരു അടഞ്ഞ മുറിയിൽ വണ്ടി ഇരിക്കുകയാണെന്ന് നോക്കാം. അത് ഏത് വണ്ടി ആയിക്കോട്ടെ, ഏതൊരു വണ്ടി ഇരിക്കുക, നമ്മൾ ആ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഇടും വേണ്ടില്ല, പിന്നെയും ചൂട് കൂടുകയാണ് ചെയ്യുന്നത്. അത് പെയിൻറ്റിന് ഡാമേജ് ഉണ്ടാക്കും. നമുക്കതൊരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മളിപ്പോൾ നല്ല ചൂട് സമയത്ത് പുതച്ച് കിടക്കുമ്പോൾ നമുക്ക് ചൂട് അനുഭവപ്പെടില്ലേ, അതുപോലെ തന്നെയാണ് വണ്ടികളുടെ കാര്യത്തിലും.
ഇല്ലെങ്കിൽ നിങ്ങളൊരു ബെഡ്ഷീറ്റ് പോലത്തെ തുണിയൊക്കെ ഇടുന്നതായിരിക്കും ബെറ്റർ. ഈ നമ്മളകത്ത് അടച്ച് വെക്കുന്ന വണ്ടിയാണെങ്കിൽ. നേരെ മറിച്ച് നിങ്ങൾ വെയിലത്ത് വെക്കുന്ന വണ്ടിയാണ്, സോറി വെയിലത്തല്ല മഴയത്ത് വെക്കുന്ന വണ്ടിയാണെങ്കിൽ ആ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. എന്നാൽ നേരെ മറിച്ച് വെയിലത്ത് കൊണ്ടിട്ട് ആ പ്ലാസ്റ്റിക് ഷീറ്റ് ഇടരുതിട്ടാ, നല്ല രീതിക്ക് വണ്ടിക്ക് ചൂടിറങ്ങി പെയിൻറ്റിന് നല്ല ഡാമേജ് ഉണ്ടാക്കും. ആ ഒരു പ്ലാസ്റ്റിക് ഷീറ്റോ ടർപ്പോളി പോലത്തെ സംഗതിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണത്. അത് ശ്രദ്ധിക്കുക. പിന്നെ നെക്സ്റ്റ് പറയാനാണെങ്കിൽ നിങ്ങൾ കേബിളും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ ബ്രേക്കിൻ്റെ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് നെക്സ്റ്റ് ഉള്ളതെന്ന് പറയുന്നത്. കേബിൾ കാര്യങ്ങൾ നമുക്ക് ക്ലച്ചൊക്കെ നമുക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഉണ്ട് ബ്രേക്കിൻ്റെ പിസ്റ്റൺ പോയി കിടക്കുകയാണ്. ആ ബ്രേക്ക് ഇട്ട് നോക്കി ബ്രേക്ക് ഇവിടം വരെയാണോ നടക്കുന്നത്, ഇത് ക്ലച്ചാണോ ബ്രേക്കാണോ എന്ന് കണ്ടാൽ മനസ്സിലാകത്തതല്ലേ. അതൊക്കെ ശ്രദ്ധിക്കുക. അത് നമുക്ക് തന്നെ ക്ലച്ചും കാര്യങ്ങളൊക്കെ ടൈറ്റ് ചെയ്യാന്നുള്ളത്. ക്ലച്ചിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ള വീഡിയോന് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ അങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ നെക്സ്റ്റ് ഞാൻ പറയുന്നത് നമ്മുടെ വണ്ടിയുടെ ബുക്കും പേപ്പറും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് നോക്കുക. ബുക്കും പേപ്പറും കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ ഒരു വണ്ടിയുടെ ബുക്കും പേപ്പറെന്ന് വെച്ചാൽ നമ്മൾ പൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പോലീസുകാരെ കാണിക്കാൻ വേണ്ടി മാത്രം എടുക്കുന്നതല്ല. നമ്മളുടെ വണ്ടിയുടെ എത്രത്തോളം ആ ഒരു വണ്ടി കാർബൺ തള്ളുന്നുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. എത്രത്തോളമാണ് ആ ഒരു വണ്ടിയിൽ നിന്നും പുക വരുന്നത് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പൊല്യൂഷൻ പോയി കഴിഞ്ഞാൽ പൊല്യൂഷൻ പേര് പേപ്പർ ഇല്ലെങ്കിൽ 2000 രൂപേന് മേലേക്കാണ് ഫൈൻ അടിക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അത് ശ്രദ്ധിക്കുക. അപ്പോൾ ആ പൊല്യൂഷൻ്റെ പേപ്പറിന് ആകെ കൂടി 80 രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ അതെടുത്ത് വെക്കുക. ഞാനിപ്പോൾ ഈ അടുത്ത് ഈ വണ്ടിയുടെ പൊല്യൂഷൻ കാര്യങ്ങളൊക്കെ എടുത്തപ്പോഴും വലിയ കുഴപ്പമില്ലാണ്ട് എനിക്ക് കിട്ടി. പഴയ നമ്മുടെ RXൻ്റെയൊക്കെ എടുക്കുമ്പോഴാണ് ഇച്ചിരി ബുദ്ധിമുട്ട്, അവർക്ക് എടുത്ത് കിട്ടാനൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ വണ്ടിക്കൊന്നും വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടുന്നുണ്ട് പൊല്യൂഷൻ കാര്യങ്ങളൊക്കെ. ഇതൊരു 15 വർഷം പഴക്കമുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ പൊല്യൂഷൻ്റെ പേപ്പറും കാര്യങ്ങളും എടുക്കുക. കാരണം നമുക്ക് അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ വണ്ടി തട്ടി, വണ്ടി എക്സാമ്പിൾ നമ്മൾ വണ്ടി തട്ടിപ്പോയെങ്കിൽ നമുക്ക് ഈ വണ്ടിയുടെ എന്താ പറയുക ഇൻഷുറൻസ് കാര്യങ്ങൾ ഇടണമെങ്കിൽ പൊല്യൂഷൻ്റെ പേപ്പർ ഇല്ലാണ്ട് അവർ തരത്തില്ല. അപ്പോൾ പൊല്യൂഷൻ്റെ കാര്യങ്ങൾ അതാണ്. അതുപോലെ ഇൻഷുറൻസ് കാര്യങ്ങൾ വെച്ചാൽ വണ്ടി ഇടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻഷുറൻസ് കിട്ടുന്നതിലും ഇൻഷുറൻസ് മെയിൻ കാര്യമാണ്. നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ വണ്ടി ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ ഇൻഷുറൻസ്, അതിൻ്റെ പേപ്പർ വർക്ക് എപ്പോഴും പക്കയായിട്ട് വെക്കുക. വണ്ടിയുടെ മെയിൻ കാര്യമാണ് പേപ്പർ വർക്ക് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളും എപ്പോഴും എപ്പോഴും ചെക്ക് ചെയ്തിരിക്കുക, നല്ല രീതിക്ക് വാഷ് ചെയ്തിട്ട്. ഇപ്പോൾ ഈ വണ്ടിയുടെ ഇവിടെ കണ്ടോ ഓയിൽ ലീക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കാണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഓയിൽ പോയി വറ്റി തീരും. നമ്മളിതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഒരു വണ്ടിയുടെ ആ ഒരു ഏരിയ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. എവിടെ നിന്നൊക്കെയാണ് ഓയിൽ ലീക്കും കാര്യങ്ങളുള്ളത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും വണ്ടിയിൽ മനസ്സിലാക്കി വെക്കുക. അതൊരു മെയിൻ കാര്യമാണ്. കാരണം ഈ ഓയിൽ ലീക്ക് ഈ ഒരു വണ്ടിക്കൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇപ്പോഴൊക്കെ ആണെങ്കിൽ അത് പാക്കിങ്ങിൻ്റെ ഇഷ്യൂ ഒക്കെ ആയിരിക്കാം. ഇനി അഥവാ വേറെ വലിയ ഇഷ്യൂ ഒക്കെ ആണെങ്കിൽ നമുക്കത് ഇപ്പോഴേ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഞാൻ നെക്സ്റ്റ് നിങ്ങളോട് പറയുന്നത് വണ്ടി മൈലേജിൻ്റെ കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വണ്ടി ക്ലീൻ ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ പെട്രോൾ ടാങ്കിൻ്റെ അകത്താണ്. ഇതുപോലത്തെ ഏരിയകളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് WD-40 അടിച്ചാൽ തുരുമ്പെല്ലാം കളയാം. അങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കാം. നമുക്ക് വേറെ ഒന്നും പറയാനുള്ളത് ഞാൻ ഈ പെട്രോൾ ടാങ്കിൻ്റെ കാര്യമാണ്. ഇത് എനിക്ക് ഈ ഒരു വണ്ടിക്ക് എനിക്ക് കിട്ടിയൊരു പണിയാണ്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം ഇവിടെയൊക്കെ ഈ മണ്ണ് കാര്യങ്ങളൊക്കെ പിടിച്ചിരിക്കും. കാരണം നമ്മൾ ഈ വാഷിങ് പ്രോപ്പർ അല്ലെങ്കിൽ ഈ മണ്ണെല്ലാം ഉണ്ട്, ഇവിടെ കഴുകുന്ന മണ്ണെല്ലാം ഇവിടെ ഒന്ന് പിടിച്ചിരിക്കും. അത് ലാസ്റ്റ് ഈ ഒരു ഹോളിലോട്ട് വന്ന് ഇവിടെ ഒരു ഹോളുണ്ട്, ആ ഹോള് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ആ ഒരു ഹോളുണ്ട്, ആ ഹോൾ അടയും. ആ ഹോൾ അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെള്ളം പോകത്തില്ല. പിന്നെ നിങ്ങൾ വണ്ടി കഴുകാൻ നേരത്തോ മഴയത്ത് വെക്കുമ്പോഴോ ആ വെള്ളം നിങ്ങൾ പെട്രോൾ ടാങ്ക് തുറക്കുമ്പോൾ ഇതിൻ്റെ അകത്തോട്ട് പോകും. അപ്പോൾ ഈ ഒരു ഏരിയയും ക്ലീനാക്കി വെക്കുക. അതൊക്കെ നമ്മൾ എപ്പോഴും വണ്ടി വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. അതായത് നിങ്ങളൊരു വണ്ടി കാലത്തെ കോൾഡ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ പറയേണ്ട കാര്യം അതായിരുന്നു. കോൾഡ് സ്റ്റാർട്ട് വണ്ടി രാവിലെ എടുക്കുമ്പോൾ ചെയ്യേണ്ട കാര്യമാണ് കോൾഡ് സ്റ്റാർട്ട് എന്ന് പറയുന്നത്. ആ കോൾഡ് സ്റ്റാർട്ട് എടുക്കുമ്പോൾ നിങ്ങൾ മാക്സിമം ഇതുപോലത്തെ കിക്കറുള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ മാക്സിമം കിക്കർ അടിച്ചെടുക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ബാറ്ററിക്കും പ്രശ്നമാണ്. പിന്നെ അതുപോലെ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പടേന്ന് പറഞ്ഞ് എടുത്തിട്ട് പോകരുത്. ഒരു മിനിറ്റോളം ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ ഓയിലും കാര്യങ്ങളൊക്കെ കറങ്ങി മേലോട്ടൊക്കെ എത്താനായിട്ടുള്ള ഒരു ടൈം കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ വണ്ടി എടുത്ത് പോവുക. അതൊരു മെയിൻ കാര്യമാണ്. ഞാനവിടെ എന്തോ മെട്രോ പോകുന്നതിൻ്റെ സൗണ്ടാണ്, ഞാൻ എന്താണെന്ന് കിടുങ്ങിപ്പോയി. ഓക്കെ, കോൾഡ് സ്റ്റാർട്ടും കാര്യങ്ങളാണ്. അപ്പോൾ കോൾഡ് സ്റ്റാർട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മിനിറ്റോളം വണ്ടി വെക്കുക, ആ ഓയിലും കാര്യങ്ങളൊക്കെ വരാൻ നല്ലത്. നിങ്ങൾ സ്ഥിരമായിട്ട് കാരണം ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഡെയിലി പെട്ടെന്ന് എടുത്തിട്ട് പോകും. ഫസ്റ്റത്തെ ആദ്യത്തെ ഒരു 1-2 വട്ടം ഒന്നും പ്രശ്നമാവില്ല. പിന്നെ കുറേ കാലം കഴിയുന്നോളും നമ്മൾ വണ്ടി എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ തന്നെ വണ്ടി എടുത്ത് ഓടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അത് വണ്ടിക്ക് വളരെയധികം ദോഷമാണ്. വണ്ടിയുടെ എഞ്ചിനും ഗിയർ ബോക്സിനും കാര്യങ്ങൾക്കൊക്കെ ദോഷമാണ്. വണ്ടി പെട്ടെന്ന് വന്നിട്ട് ഇപ്പോൾ നമ്മളെ പെട്ടെന്ന് ഒരുത്തൻ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കില്ലേ, അതേപോലെയാണ് ആ കോൾഡ് സ്റ്റാർട്ട് കാര്യം എന്ന് പറയുന്നത്. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ബാറ്ററിയുടെ കാര്യം, കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു ബാറ്ററിക്ക് നല്ലതാണ്. നമ്മുടെ ബാറ്ററി രാവിലെ എടുക്കുന്ന സ്റ്റാർട്ട്. പിന്നെ നെക്സ്റ്റ് പറയാനുള്ളത് നമ്മുടെ ചെയിനും ലൂബും കാര്യങ്ങളാണ്. ചെയിൻ ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ, ചെയിൻ ലൂബ് ചെയ്യുന്ന സമയത്ത് ചെയിൻ ക്ലീൻ ചെയ്യാൻ മറക്കരുത്. ചെയിൻ ക്ലീൻ ചെയ്തിട്ട് വേണം ലൂബ് ചെയ്യാൻ. ഇപ്പോൾ ഈ ഒരു വണ്ടിക്കൊന്നും വലിയ കുഴപ്പം വരത്തില്ല, കാരണം ചെയിൻ കവറൊക്കെ ഉണ്ട്. നേരെ മറിച്ച് നമ്മളൊരു ബുള്ളറ്റോ അങ്ങനെ അതുപോലത്തെ വാഹനങ്ങളൊക്കെ ആണെങ്കിൽ ചെയിൻ കവറില്ല. അപ്പോൾ ഈ ടയറിലുള്ള എല്ലാ ചെളിയിലും വന്ന് ഈ ചെയിനിൽ വന്ന് അടിഞ്ഞു കൂടും. ആ അടിഞ്ഞു കൂടുന്ന ചെയിനിൽ നമ്മൾ വെറുതെ കൊണ്ട് ലൂബ് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ സ്പ്രോക്കറ്റ് കിടന്ന് ഇങ്ങനെ കിടന്ന് ആടി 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 ആ സ്പ്രോക്കറ്റ് തേഞ്ഞു തുടങ്ങും. അപ്പോൾ ആ സ്പ്രോക്കറ്റിന് പോകും. അപ്പോൾ നിങ്ങൾ ചെയിൻ ലൂബ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ചെയിൻ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ഡീസൽ കൊണ്ട് ക്ലീൻ ചെയ്യാം, WD-40 കൊണ്ട് ക്ലീൻ ചെയ്യാം, അങ്ങനെ അങ്ങനെ പല പല മെത്തേഡ് ഉണ്ട്. ഞാൻ പറയുന്നത് ഡീസൽ കൊണ്ട് ക്ലീൻ ആക്കിയാൽ നിങ്ങൾക്ക് ഇച്ചിരി കൂടി കോസ്റ്റ് കുറവായിരിക്കും. ഡീസലിട്ട് ക്ലീൻ ചെയ്യുക, എന്നിട്ട് നല്ല ചെയിൻ ലൂബും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. ഗിയർ ഓയിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഗിയർ ഓയിൽ യൂസ് ചെയ്യുക. എന്നിട്ട് ചെയിന് നല്ല ലൈഫും കാര്യങ്ങളും കിട്ടും. പിന്നെ അതുപോലെ തന്നെ ചെയിൻ കറക്റ്റ് ടൈറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ, ചെയിൻ ടൈറ്റ് ചെയ്യേണ്ട വീഡിയോ ഒക്കെ വേണമെങ്കിൽ ഞാൻ അത് എക്സ്ട്രാ സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ ചെയ്യാം. ചെയിൻ നമുക്ക് തന്നെ ടൈറ്റ് ചെയ്യാന്നുള്ളൂ. ചെയിൻ ടൈറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ കൊടുക്കാം. അപ്പോൾ ചെയിനും കാര്യങ്ങളും എപ്പോഴും ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ചെയിന് നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചെയിൻ സ്പ്രോക്കറ്റ് പെട്ടെന്ന് പോകും. ഇതൊക്കെ ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറഞ്ഞാൽ, കാരണം ഈ വണ്ടിയുടെ ചെയിൻ സ്പ്രോക്കറ്റ് ഈ അടുത്ത് പോയതാണ്. നമ്മളത് കറക്റ്റ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തത് കൊണ്ടാണ് ആ ഒരു പ്രശ്നമൊക്കെ വരുന്നത്. നമ്മൾ പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ആ ഒരു പ്രശ്നമൊന്നും വരത്തില്ല. അപ്പോൾ ചെയിനും ലൂബാണ് നെക്സ്റ്റ് എടുത്ത് പറയേണ്ട കാര്യം. പിന്നെ നെക്സ്റ്റ് പറയുകയാണെങ്കിൽ നിങ്ങൾ വണ്ടിക്ക് ട്രിപ്പിൾ അടിച്ച് പോകേണ്ടതെന്നിരിക്കുക. കാരണം ഈ ഷാസി കാര്യങ്ങളൊക്കെ ബെൻഡ് വരും. ട്രിപ്പിൾ അടിച്ച് പോകുന്നത് വണ്ടിക്ക് ആ പണി മുടക്കാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് മൈലേജ് കൂടാനുള്ള 2-3 ടിപ്പും കൂടി പറയാം. വണ്ടിയുടെ മൈലേജ് മെയിനായിട്ട് ചെക്ക് ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ എയർ പ്രഷറും കാര്യങ്ങളും കറക്റ്റ് കറക്റ്റ് ടൈമിൽ നോക്കുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ ട്രിപ്പിൾ അടിച്ചധികം പോകാണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ പറയുവാണെങ്കിൽ വണ്ടി ഓവറായിട്ട് റിവ്യൂ ചെയ്യരുത്. നമ്മൾ ഈ ചില സ്ഥലത്തൊക്കെ കൊണ്ടിട്ട് വെറുതെ ഗു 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 എന്നൊക്കെ പറഞ്ഞ് വെറുതെ വണ്ടി ആക്സിലേറ്റർ കൊടുത്ത് വെറുതെ വണ്ടി ചൂടാക്കുമല്ലോ, അത് പരമാവധി അവോയ്ഡ് ചെയ്യുക. അത് ചെയ്യാണ്ടിരിക്കുക, മാക്സിമം അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ബ്ലോക്കിൽ നിൽക്കുകയാണ്, നല്ലൊരു ബ്ലോക്കിലൊക്കെ നിൽക്കുകയാണെങ്കിൽ പോലും 1-1.5 മിനിറ്റിന് മേലുള്ള ബ്ലോക്കൊക്കെ ഇങ്ങനെ വണ്ടി ഓഫ് ചെയ്ത് വെക്കുക. നിങ്ങൾക്കത് ഫ്യൂവൽ എഫിഷ്യൻറ്റ് കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഓവർ സ്പീഡിൽ പോകാണ്ടിരിക്കുക, കറക്റ്റ് കറക്റ്റ് ടൈമിൽ ഗിയർ ചേഞ്ച് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഞാൻ മൈലേജ് കൂടാനായിട്ട് ഞാൻ മാക്സിമം ചെയ്യുന്നത് 50 to 60 ആ ഒരു റേഞ്ച് പിടിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഈ വണ്ടിക്ക് അത്യാവശ്യം മൈലേജ് കിട്ടുന്നുണ്ട്. ഈ വണ്ടിക്ക് മൈലേജ് എന്ന് പറഞ്ഞാൽ 50 അടിക്ക് എനിക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ട്, ആ ഒരു മൈലേജ് കിട്ടുന്നുണ്ട് നമ്മൾ അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കുകയാണെങ്കിൽ. അപ്പോൾ അതൊക്കെ മൈലേജ് കൂടാനുള്ളൊരു ചെറിയൊരു ടിപ്പും കാര്യങ്ങളൊക്കെയാണ്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വലിയ മെയിൻ കാര്യമൊന്നുമല്ല. പിന്നെ ഓയിൽ കറക്റ്റ് ടൈമിൽ മാറുക, അതുപോലെ തന്നെ ചെയിനും ലൂബും കാര്യങ്ങൾ കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്യുക. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത വണ്ടിക്കും പണി കിട്ടത്തില്ല, അതുപോലെ തന്നെ നിങ്ങൾക്ക് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ഓടിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക്. ഇപ്പോൾ എനിക്ക് ഈ വണ്ടിക്ക് സിറ്റിയിൽ എനിക്ക് ഞാൻ പറഞ്ഞ സിറ്റിയിലാണ് എനിക്ക് 50 കിട്ടുന്നത്. ഹൈവേയിൽ ഞാനധികം പോകാറില്ല, ഹൈവേയിലധികം പോയി അങ്ങനെ ടൂറിങ് ഒരു പർപ്പസായിട്ട് ഞാനങ്ങനെ പോയിട്ടില്ല. സിറ്റിയിൽ എനിക്ക് 50 ഇടയ്ക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഓടിച്ചപ്പോൾ എനിക്ക് കിട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് വലിയ തെറ്റില്ലാത്ത രീതിയിൽ എനിക്ക് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പറയുവാണെങ്കിൽ എവിടെയെങ്കിലും റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ WD-40 ഇല്ലെങ്കിൽ എന്തെങ്കിലും ഡീസലൊക്കെ ഇട്ട് ക്ലീൻ ചെയ്യാനൊക്കെ ഇച്ചിരി ടാസ്ക് ആയിരിക്കും. അതുപോലത്തെ സംഗതികളൊക്കെ അത് ക്ലീൻ ചെയ്ത് വിടുക. അപ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ ആ തുരുമ്പ് വരുന്ന കാര്യങ്ങളൊക്കെ മാറി കിട്ടുന്നതാണ്. തുരുമ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യമൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല, പിന്നെ കുറേ നാൾ കഴിയുമ്പോഴാണ് അത് പെയിൻറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു നല്ലൊരു കോസ്റ്റ് വരുന്നത്. ഇപ്പോൾ നമ്മളുടെ ഈ വണ്ടി ടെസ്റ്റ് കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ടെസ്റ്റ് കഴിഞ്ഞ് ഏകദേശം ഇപ്പോൾ ഒരാഴ്ചയായിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ ടെസ്റ്റിൽ എനിക്ക് ആകെ കൂടി ചെയ്യേണ്ടി വന്നത് ഒന്ന് രണ്ട് സ്ഥലത്തുകൾ മാത്രമേ പെയിൻറ്റ് അടിക്കേണ്ടി വന്നിട്ടുള്ളൂ. കാരണം ഈ വണ്ടി നമ്മൾ 2 വർഷം മുമ്പ് ഫുൾ പെയിൻറ്റ് ചെയ്താണ്. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ പെയിൻറ്റൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടേക്കൊന്ന് പെയിൻറ്റ് കൂടി ഞാൻ രണ്ടാമത് ടച്ച് ചെയ്ത് വൃത്തികേടായിട്ടുണ്ട്. അത് നല്ല വൃത്തികേടുണ്ട്, അത് കാണാൻ അറിയത്തില്ല. ഇവിടെ ഗ്ലോസി കൊണ്ട് ഞാൻ മാറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ടെസ്റ്റ് പോലത്തെ സമയങ്ങളിലൊക്കെ വണ്ടി ജസ്റ്റ് കൊണ്ട് കാണിച്ച് നമുക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ പാസ്സാക്കാൻ പറ്റും. വണ്ടി ക്ലീൻ ആണെങ്കിൽ നല്ല വലിയ ചിലവില്ലാണ്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ അതെനിക്ക് ഈ ഒരു വണ്ടിയിൽ വലിയ കുഴപ്പമില്ല. പിന്നെ സസ്പെൻഷൻ്റെ കാര്യങ്ങളാണ്. സസ്പെൻഷൻ്റെ കാര്യങ്ങൾ എപ്പോഴും അവിടെയും ചെക്ക് ചെയ്യുക. അവിടെയും തുരുമ്പോ അതുപോലെ തന്നെ ഓയിലൊക്കെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും മാറിക്കൊടുക്കുക. നമ്മുടെ ഫ്രണ്ട് ആ ഒരു സസ്പെൻഷൻ്റെ ആ ടെലിസ്കോപ്പിക് ഫോർക്കിൻ്റെ ഒക്കെ അവിടെ നിന്ന് വരുമ്പോൾ അതിൻ്റെ അകത്ത് ഓയിലുണ്ടാവും. ആ ഓയിൽ സീലും കാര്യങ്ങളൊക്കെ പൊട്ടുന്നത് നമ്മുടെ ഈ റഫായിട്ടുള്ള ഈ നമ്മുടെ ഓടിക്കലുകൊണ്ടൊക്കെ ആയിരിക്കും അതൊക്കെ പൊട്ടിപ്പോകുന്നത്. അതൊന്ന് ശ്രദ്ധിക്കുക. അതിൻ്റെ അകത്ത് ഇപ്പോൾ ഓയിൽ സീലിനൊന്നും പൊട്ടിയിട്ടില്ല, കുഴപ്പമില്ലാണ്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെയും കാക്ക വന്നിട്ടുണ്ട് എന്നെ ഓടിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെയാണ് മെയിൻ കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറയുന്നത് നമ്മുടെ വണ്ടിയുടെ കാർബറേറ്റർ കാര്യങ്ങളൊക്കെയാണ്. കാർബറേറ്റർ കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ പെട്രോളിൻ്റെ കാര്യത്തിലാണ്. അതായത് ചില സമയത്ത് പെട്രോളിൽ കരടൊക്കെ ഇറങ്ങും. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിൻ്റെ അകത്ത് ആ മണ്ണും പൊടിയൊക്കെ ഇരിക്കുമ്പോൾ അത് ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊരു കരട് പോലെ ഇറങ്ങും. അത് നമ്മുടെ കാർബറേറ്ററിലൊക്കെ ഒന്ന് അടിഞ്ഞു കൂടും. പിന്നെ വണ്ടിക്ക് ചെറിയ മിസ്സിങ് കാര്യങ്ങളാണെങ്കിലും ഈ യൂണിക്കോൺ പോലത്തെ വണ്ടിക്ക് മെയിനായിട്ട് കിട്ടുന്ന കുറച്ച് കംപ്ലയിൻ്റാണ്. ഒന്ന് കാർബറേറ്ററിൻ്റെ ഇഷ്യൂ, 2 എയർ ഫിൽറ്ററിൻ്റെ, 3 സ്പാർക്ക് പ്ലഗ്. ഇത് മൂന്ന് ഈ വണ്ടിക്ക് മെയിനായിട്ട് കിട്ടുന്ന വണ്ടിക്ക് പണികളാണ്. ഈ യൂണിക്കോൺ പോലത്തെ പഴയ 150 യൂണിക്കോൺ കിട്ടുന്ന മെയിൻ പണികളാണ്. അപ്പോൾ കാർബറേറ്റർ എപ്പോഴും നോക്കുക. കാർബറേറ്റർ എപ്പോഴും നിങ്ങൾ നോക്കുകയെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് അതൊക്കെ ക്ലീൻ ആക്കി വെച്ചെങ്കിൽ അത്ര പ്രശ്നം വരത്തില്ല. എയർ ഫിൽറ്റർ കാര്യങ്ങൾ പക്കയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. സ്പാർക്ക് പ്ലഗും കുഴപ്പമുണ്ടാകത്തില്ല. നമ്മുടെ കാർബറേറ്ററിൻ്റെ അകത്ത് ഒരു വാക്വം പ്രശ്നം വരുന്നുണ്ട്, അതിലൊക്കെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ കൂടുതൽ വരുന്നത്. അത് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ വണ്ടി, ഞാൻ പറഞ്ഞില്ലേ, വണ്ടി നിർത്തിയിട്ട് പോണ ആളാണെങ്കിൽ നിങ്ങൾ ടാങ്കിൽ എപ്പോഴും ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് വെക്കുക. കാരണം ഈ ടാങ്കിൻ്റെ അകത്ത് എയർ ഇറങ്ങിക്കുമ്പോൾ ആ പെട്രോളിന് പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു സ്റ്റെബിലൈസർ എന്ന് പറയുന്നൊരു സംഗതി ഉണ്ട്. അത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പെട്രോളിന് പ്രശ്നം വരുന്നത് കുറയും. നിങ്ങൾ വണ്ടി നിർത്തി വെക്കുന്ന ആളാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ദീർഘ കാലത്തേക്ക്, ഒരു 1-2 വർഷത്തോളം വണ്ടി ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെയാണെങ്കിൽ അങ്ങനെ ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ തന്നെ WD-40 അടിച്ച് അവിടെ ഇവിടെയൊക്കെ വെക്കുക. അപ്പോൾ തുരുമ്പും കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. പിന്നെ വണ്ടി സെൻട്രൽ സ്റ്റാൻഡിൽ വെക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു തുണിയിട്ട് മൂടി വെക്കുക. അപ്പോൾ പൊടിയും കാര്യങ്ങളും അധികം വരത്തില്ല. അതൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങളത് ഞാൻ പറഞ്ഞില്ല, ടയറിൽ എപ്പോഴും എയർ പ്രഷറും കാര്യങ്ങളൊക്കെ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാനൊരു 5 മിനിറ്റ് കൊണ്ട് തീർക്കണമെന്ന് ഉദ്ദേശിച്ച വീഡിയോ ആണ്. സംഗതി പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ 10-15 മിനിറ്റിന് മേലായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പക്കയായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വണ്ടി നിങ്ങൾക്ക് ദീർഘകാലം നിങ്ങൾക്ക് ഉപയോഗിച്ച് നടക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ വാഷ് ചെയ്യുന്ന സമയത്ത് സീറ്റൊക്കെ തുറന്നിട്ട് അവിടെ അതിൻ്റെ അടിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ടാങ്കിൻ്റെ അടിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക. നമ്മളെപ്പോഴും വണ്ടി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, വണ്ടിയുടെ അവിടെ ഇവിടേക്കായിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന്. നമ്മൾ ചില ഭാഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ല, അഴുക്കും കാര്യങ്ങളും അവിടെ കിടക്കുന്നുണ്ടാവും. ചില സമയത്തൊക്കെ അവിടെ തേനീച്ച അതും ഇതൊക്കെ കൂട് കൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്, കാരണം ഇത് ഭയങ്കര ലാഗായി പോകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് വരാം. അതുവരേക്കും ബൈ ബൈ.